1994 ഫെബ്രുവരി 19, California, United States. അന്ന് വൈകുന്നേരം അമേരിക്കൻ എമർജൻസി നമ്പറിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. തന്റെ വൈഫ് ഗ്ലോറിയ റമിറസിന്റെ അവസ്ഥ വളരെ മോശമാണ്, അവൾക്ക് ശ്വാസമെടുക്കാൻ കഴിയുന്നില്ല, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തിക്കാനായി ആംബുലൻസ് വേണമെന്നായിരുന്നു വിളിച്ച വ്യക്തി പറഞ്ഞത്. ഉടനെ തന്നെ മെഡിക്കൽ ടീം ആംബുലൻസുമായി ഗ്ലോറിയയുടെ വീട്ടിലെത്തി. ക്യാൻസർ ബാധിതയായ ഗ്ലോറിയ വളരെ നാളായി അതിന്റെ ട്രീറ്റ്മെന്റിലായിരുന്നു. പെട്ടെന്നാണ് അവളുടെ അവസ്ഥ മോശമായതും ശ്വാസതടസ്സം അനുഭവപ്പെട്ടതും. ഉടനെ തന്നെ മെഡിക്കൽ ടീം ഗ്ലോറിയ റമിറസുമായി കാലിഫോർണിയയിലെ റിവർസൈഡ് ജനറൽ ഹോസ്പിറ്റലിലേക്ക് കുതിച്ചു. രാത്രി 8:15 ഗ്ലോറിയ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. എന്നാൽ അതിനുശേഷം അമേരിക്കയെ ഒന്നടങ്കം ഞെട്ടിച്ച സംഭവങ്ങളാണ് അവിടെ അരങ്ങേറിയത്. വിചിത്രമായ രോഗലക്ഷണങ്ങളോടെ ഡോക്ടേഴ്സ് ഉൾപ്പെടെ പലരും മയങ്ങി വീണു. അന്ന് രാത്രി തന്നെ ആ ഹോസ്പിറ്റലിലെ എല്ലാ രോഗികളെയും അവിടെ നിന്നും ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ആ സമയം ഗ്ലോറിയ റമിറസ് വെറുമൊരു ക്യാൻസർ പേഷ്യന്റ് മാത്രമായിരുന്നില്ല, ഒരു കെമിക്കൽ വെപ്പണായി സ്വയം മാറുകയായിരുന്നു. The toxic lady എന്ന് പിന്നീട് വിളിക്കപ്പെട്ട ഗ്ലോറിയ റമിറസിന് അന്ന് എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1963 ജനുവരി 11-ന് കാലിഫോർണിയയിലെ റിവർസൈഡ് സിറ്റിയിലാണ് ഗ്ലോറിയ റമിറസ് ജനിച്ചത്. ഹസ്ബൻഡും രണ്ട് കുട്ടികളുമെല്ലാമായി ഹാപ്പിയായ ജീവിതം നയിച്ചു വരുന്നതിനിടയ്ക്ക് 31-ാം വയസ്സിൽ 1994-ലാണ് ഗ്ലോറിയയ്ക്ക് ക്യാൻസറാണ് എന്നുള്ളത് സ്ഥിരീകരിച്ചത്. അതായത് അവർ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നതിന് ഒരു മാസം മുൻപ്. 2 വർഷം മുൻപേ തന്നെ ഗ്ലോറിയ ഈ രോഗലക്ഷണങ്ങളോടെ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നുവെങ്കിലും അന്നത് ക്യാൻസറാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതറിയുമ്പോഴേക്കും ഒത്തിരി വൈകിയിരുന്നു. എന്നിരുന്നാലും ഡോക്ടേഴ്സിന്റെ നിർദ്ദേശപ്രകാരം ഫെബ്രുവരി അവസാനത്തോടെ റേഡിയേഷൻ ട്രീറ്റ്മെന്റ് ആരംഭിക്കാൻ ഇരുന്നതായിരുന്നു. അതിനു മുൻപാണ് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഗ്ലോറിയയുടെ ഹസ്ബൻഡ് അറിയിച്ചത് പ്രകാരം മെഡിക്കൽ ടീം അവരുടെ വീട്ടിലെത്തിയതും ഗ്ലോറിയ റമിറസിനെ റിവർസൈഡ് ജനറൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതും. ഗ്ലോറിയുമായി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുമ്പോൾ തന്നെ മെഡിക്കൽ ടീം റിവർസൈഡ് ഹോസ്പിറ്റലിലെ ഡോക്ടറിനെ വിളിച്ച് പേഷ്യന്റിന്റെ അവസ്ഥയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിരുന്നു. ഡോക്ടർ ജൂലി ഗോർച്ചിൻസ്കിയാണ് ആ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചത്. ഒരു ക്യാൻസർ പേഷ്യന്റുമായാണ് ഞങ്ങൾ വരുന്നത്. അവർക്ക് ഓക്സിജൻ ലെവൽ വളരെ കുറവാണ്. തൽക്കാലം ആംബുലൻസിൽ നിന്നും ഓക്സിജൻ നൽകുന്നുണ്ട്. പക്ഷേ അവസ്ഥ വളരെ മോശമാണ്. ഒരു എമർജൻസി ട്രീറ്റ്മെന്റിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും തയ്യാറാക്കി വെച്ചോളൂ എന്നായിരുന്നു മെഡിക്കൽ ടീം നൽകിയ മെസ്സേജ്. ഉടനെ തന്നെ ഡോക്ടർ ജൂലി അതിനുവേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. പേഷ്യന്റ് ഹോസ്പിറ്റലിൽ എത്തിയ ഉടനെ അവരെ പ്രവേശിപ്പിക്കുന്നതിനുള്ള എമർജൻസി റൂം തയ്യാറാക്കി വെച്ചു. ഹോസ്പിറ്റൽ ജീവനക്കാരെ സംബന്ധിച്ച് ഇതെല്ലാം സാധാരണ കാര്യമാണ്. കാരണം അവർ ഓരോ ദിവസവും ഇത്തരത്തിലുള്ള നിരവധി പേഷ്യൻസിനെ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ലാഘവത്തോടെയാണ് ഗ്ലോറിയ റമിറസിന്റെ ട്രീറ്റ്മെന്റിനെയും അവർ കണ്ടിരുന്നത്. എന്നാൽ അമേരിക്ക മുഴുവൻ ചർച്ചാ വിഷയമാവാൻ പോകുന്ന ഒരു രാത്രിയായിരിക്കും അത് എന്ന് ഡോക്ടർ ജൂലിയോ മറ്റുള്ള ഡോക്ടേഴ്സോ കരുതിയിരുന്നില്ല.
രാത്രി 8:15 ഹോസ്പിറ്റലിലെത്തിയ ഗ്ലോറിയ റെമിറസിനെ എമർജൻസി റൂമിലേക്ക് മാറ്റി ട്രീറ്റ്മെന്റ് ആരംഭിച്ചു. ഓക്സിജൻ മാസ്ക് ഇട്ടുകൊടുത്തതിനു ശേഷം മരുന്നുകൾ ഇഞ്ചക്ട് ചെയ്യാൻ തുടങ്ങി. ആദ്യമെല്ലാം മരുന്നിനോട് പ്രതികരിച്ചെങ്കിലും അവസ്ഥ പെട്ടെന്ന് മോശമായി. അവരുടെ ഹാർട്ട് ബീറ്റ് നിലച്ചു. ശരീരത്തിൽ ഒരനക്കവുമില്ലാത്ത അവസ്ഥയിലെത്തി. ഇതോടെ ഹാർട്ട് ബീറ്റ് നോർമൽ സ്റ്റേജിലാക്കുന്നതിനായി ഷോക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അതിനായി ഒരു നഴ്സ് ഗ്ലോറിയയുടെ ടീഷർട്ട് റിമൂവ് ചെയ്തു. അപ്പോഴാണ് അവരുടെ ദേഹം മുഴുവൻ ഓയിലിയായിട്ടുള്ള എന്തോ തേച്ചിട്ടുണ്ട് എന്നുള്ളത് ഡോക്ടേഴ്സിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതുപോലെ ഗ്ലോറിയയുടെ വായിൽ നിന്നും ഗാർലിക്കിന്റെ സ്മെല്ലും വരുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചതിന്റെ വല്ല സ്മെല്ലായിരിക്കുമെന്നാണ് ഡോക്ടേഴ്സ് കരുതിയത്. അവരത് കാര്യമാക്കിയെടുക്കാതെ ചികിത്സ തുടർന്നു. ഷോക്ക് കൊടുത്ത് ഒരു വിധത്തിൽ ഹാർട്ട് ബീറ്റ് നോർമൽ സ്റ്റേജിൽ എത്തിച്ചതിനു ശേഷം പരിശോധനകൾക്കായി ഗ്ലോറിയുടെ ബ്ലഡ് സാമ്പിൾ കളക്ട് ചെയ്യാൻ ഡോക്ടർ ജൂലി ഒരു നഴ്സിന് നിർദ്ദേശം കൊടുത്തു. അവർ ഒരു സിറിഞ്ചെടുത്ത് ഗ്ലോറിയുടെ ബ്ലഡ് എടുത്തതും ആ റൂം മുഴുവൻ മറ്റൊരു സ്മെല്ലടിക്കാൻ തുടങ്ങി. അത് സാധാരണ സ്മെല്ലായിരുന്നില്ല, ഒരു കെമിക്കലിന്റെ സ്മെല്ല് പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ അത് അമോണിയ സ്മെല്ലാണെന്ന് ഡോക്ടേഴ്സ് തിരിച്ചറിഞ്ഞു. അതിനോടകം ഗ്ലോറിയുടെ ബ്ലഡ് കളക്ട് ചെയ്ത നഴ്സ് അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചു തുടങ്ങി. വിചിത്രമായ രീതിയിൽ പെരുമാറാൻ തുടങ്ങിയ അവരുടെ കയ്യിൽ നിന്നും ഡോക്ടർ ജൂലി ബ്ലഡ് കളക്ട് ചെയ്ത സിറിഞ്ച് വാങ്ങിച്ചയുടനെ ആ നഴ്സ് മയങ്ങി വീണു. പെട്ടെന്ന് എമർജൻസി റൂമിലുണ്ടായിരുന്ന കുറച്ചുപേർ ചേർന്ന് ആ നഴ്സിനെ പുറത്തേക്ക് കൊണ്ടുപോയി. ആ സമയത്താണ് ഡോക്ടർ ജൂലി ആ സിറിഞ്ചിനകത്തുള്ള ബ്ലഡ് നോക്കിയത്. അത് സാധാരണ ബ്ലഡ് പോലെയായിരുന്നില്ല ഉണ്ടായിരുന്നത്. യെല്ലോ ബ്രൗൺ കളറിലുള്ള ധാരാളം പൊടികൾ ആ ബ്ലഡിനകത്ത് കാണാമായിരുന്നു. ആ ബ്ലഡിൽ നിന്നുമാണ് അമോണിയ സ്മെൽ വരുന്നത് എന്ന് ഡോക്ടർ ജൂലിക്ക് മനസ്സിലായി. ഏതാനും നിമിഷങ്ങൾക്കകം ജൂലിക്കും അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ തുടങ്ങി. അവരത് കാര്യമാക്കിയെടുക്കാതെ ആ ബ്ലഡ് സാമ്പിൾ പരിശോധനകൾക്കായി ലാബിലേക്ക് കൊണ്ടുപോവാൻ മറ്റൊരു നഴ്സിനെ ഏൽപ്പിച്ചതിനു ശേഷം ട്രീറ്റ്മെന്റിൽ ശ്രദ്ധിച്ചു. എന്നാൽ ജൂലിക്ക് ഒന്നും കൃത്യമായി ചെയ്യാൻ കഴിയുന്നില്ല. ദേഹം മുഴുവൻ തളരുന്നത് പോലെ തോന്നാൻ തുടങ്ങി. ഉടനെ തന്നെ മറ്റു ഡോക്ടേഴ്സിനെ ചുമതലയേൽപ്പിച്ച് അവർ ആ എമർജൻസി റൂമിൽ നിന്നും പുറത്തേക്ക് വന്ന് ഒരു ചെയറിലിരുന്നു. അടുത്ത നിമിഷം തന്നെ ജൂലിയും ബോധം നഷ്ടപ്പെട്ട് നിലത്ത് വീണു. ഇത് കണ്ട് ഹോസ്പിറ്റൽ ജീവനക്കാരിൽ ഒരാൾ ഓടിവന്ന് ജൂലിയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും എഴുന്നേൽക്കാൻ കഴിയാത്ത വിധം ജൂലിയുടെ കൈകാലുകൾ തളർന്നു പോയിരുന്നു. അതിനോടകം ഗ്ലോറിയ റമിറസിനെ അഡ്മിറ്റ് ചെയ്തിരുന്ന എമർജൻസി റൂമിനകത്തെ പല ഡോക്ടേഴ്സിനും നഴ്സുമാർക്കും അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ തുടങ്ങി. നിമിഷ നേരങ്ങൾക്കകം തന്നെ ഓരോരുത്തരായി ബോധം നഷ്ടപ്പെട്ട് നിലത്ത് വീണു. ഇത് കണ്ട് ആ റൂമിനകത്തുണ്ടായിരുന്ന മറ്റു ജീവനക്കാർ ഭയന്ന് നിലവിളിക്കാൻ തുടങ്ങി. വിചിത്രമായ രോഗലക്ഷണങ്ങളോടെ ഡോക്ടേഴ്സും നഴ്സുമാരും മയങ്ങി വീഴുന്നു എന്ന വാർത്ത ആ ഹോസ്പിറ്റലിലെ മറ്റു ജീവനക്കാരും രോഗികളും അറിഞ്ഞതോടെ എല്ലാവരും പരിഭ്രാന്തരായി. പലരും സ്വമേധയാ ഡിസ്ചാർജ് വാങ്ങി പോവാൻ തുടങ്ങി. ഇതിനിടയ്ക്ക് ഹോസ്പിറ്റൽ അതോറിറ്റീസിന്റെ ഭാഗത്തു നിന്നും ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്നു. ഹോസ്പിറ്റലിൽ നിന്നും എല്ലാവരെയും എത്രയും പെട്ടെന്ന് ഒഴിപ്പിക്കണമെന്നായിരുന്നു അത്. നിമിഷ നേരങ്ങൾക്കകം ഈ വാർത്ത അമേരിക്ക മുഴുവൻ പരന്നു. കാര്യമെന്താണ് എന്ന് പോലും അറിയാതെ അമേരിക്കയിലെ ആരോഗ്യ വിഭാഗം സ്തംഭിച്ചു നിന്നു. ആദ്യം രക്ഷാപ്രവർത്തനത്തിനാണ് മുൻതൂക്കം നൽകിയത്.
ഗ്ലോറിയ റമിറസ് ഒഴികെയുള്ള എല്ലാ രോഗികളെയും ഹോസ്പിറ്റലിൽ നിന്നും ഷിഫ്റ്റ് ചെയ്തു. സുരക്ഷാ കവചങ്ങൾ ധരിച്ച് ചില ഡോക്ടേഴ്സും നഴ്സുമാരും മാത്രം ഗ്ലോറിയ റമിറസിന്റെ റൂമിലേക്ക് പോയി. എന്നാൽ അതിനോടകം അവരുടെ അവസ്ഥ വളരെ മോശമായി കഴിഞ്ഞിരുന്നു. ഡോക്ടേഴ്സിന് കൂടുതലൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട് ഒരു മണിക്കൂറിനകം തന്നെ ഗ്ലോറിയ മരണത്തിന് കീഴടങ്ങി. ആ മരണം അമേരിക്കൻ മാധ്യമങ്ങൾ ലൈവായി റിപ്പോർട്ട് ചെയ്തു. റിവർസൈഡ് ഹോസ്പിറ്റലും പരിസരവും ഒരു ഭീകരാവസ്ഥയിലൂടെയായിരുന്നു അപ്പോൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ആർക്കും ഒരു പിടിയും ഉണ്ടായിരുന്നില്ല. ഡോക്ടേഴ്സ് ഉൾപ്പെടെ 25ഓളം സ്റ്റാഫുകളാണ് ബോധം നഷ്ടപ്പെട്ട് മറ്റുള്ള ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടത് ഡോക്ടർ ജൂലിയാണ്. അവരുടെ ശരീരം മുഴുവൻ തളർന്നു പോയിരുന്നു. ഇതേസമയം റിവർസൈഡ് ജനറൽ ഹോസ്പിറ്റലിലേക്ക് അമേരിക്കയിലെ വിദഗ്ധരായ മെഡിക്കൽ സംഘങ്ങൾ എത്തിച്ചേർന്നു. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് കണ്ടെത്തലായിരുന്നു അവരുടെ ചുമതല. സുരക്ഷാ കവചങ്ങളും മാസ്കുകളുമെല്ലാം ധരിച്ച് അവർ ഹോസ്പിറ്റലിനകത്തേക്ക് കയറി. വല്ല കെമിക്കൽസും ലീക്കായതായിരിക്കുമെന്നാണ് അവർ ആദ്യം കരുതിയിരുന്നത്. എന്നാൽ ഗ്ലോറിയ റമിറസിനെ അഡ്മിറ്റ് ചെയ്ത എമർജൻസി റൂം ഉൾപ്പെടെ ആ ഹോസ്പിറ്റലിനകത്തെ എല്ലാ സ്ഥലവും വിശദമായി പരിശോധിച്ചിട്ടും ഒരു കെമിക്കലും ലീക്കായിട്ടുള്ളതായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഗ്ലോറിയ റമിറസിന്റെ ശരീരത്തിൽ അൺയൂഷ്വലായ എന്തൊക്കെയോ കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നുണ്ട് എന്ന് ഡോക്ടേഴ്സ് തറപ്പിച്ചു പറഞ്ഞു. അത് കണ്ടെത്തണമെങ്കിൽ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തണം. പക്ഷേ സുരക്ഷാ പ്രശ്നങ്ങളുള്ളതിനാൽ ഒരാഴ്ച കഴിഞ്ഞ് മതി പോസ്റ്റ്മോർട്ടം എന്നായിരുന്നു ഔദ്യോഗിക തീരുമാനം. ഗ്ലോറിയ റമിറസിന്റെ ഡെഡ് ബോഡി ഉണ്ടായിരുന്ന emergency room medical team seal ചെയ്തു. ഫെബ്രുവരി 19-ന് രാത്രിയാണ് ഗ്ലോറിയ ദുരൂഹമായ രോഗലക്ഷണങ്ങളോടെ മരണപ്പെട്ടത്. 6 ദിവസത്തിനു ശേഷം ഫെബ്രുവരി 25-നാണ് ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്താൻ ഡോക്ടേഴ്സ് തീരുമാനത്തിലെത്തിയത്. അതീവ ശ്രദ്ധയോടെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ചെയ്തതിനു ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചത്. എന്നാൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയായപ്പോൾ ഗ്ലോറിയ റമിറസിന്റെ ശരീരത്തിൽ അബ്നോർമലായി ഒന്നും കണ്ടെത്താൻ മെഡിക്കൽ എക്സാമിനറിന് കഴിഞ്ഞില്ല. ഹാർട്ട് അറ്റാക്ക് വന്നതും കിഡ്നി ഫെയിലിയർ ആയതും മൂലമാണ് മരണം നടന്നിരിക്കുന്നത്. ഗ്ലോറിയ റമിറസിനെ ചികിത്സിച്ച സമയത്ത് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയും മയങ്ങി വീഴുകയും ചെയ്ത എല്ലാ ഹോസ്പിറ്റൽ ജീവനക്കാരും റിക്കവറായെങ്കിലും ഡോക്ടർ ജൂലിക്ക് മാത്രം അതിന്റെ സൈഡ് എഫക്ട്സ് ഉണ്ടായിരുന്നു. ശരീരം മുഴുവൻ തളർന്നുപോയ ജൂലി വീൽ ചെയറിന്റെ സഹായത്തോടെ ജീവിക്കേണ്ട അവസ്ഥയിലെത്തി. ഇതേസമയം ഹോസ്പിറ്റലിനകത്തുണ്ടായ ഗ്യാസ് ലീക്ക് മൂലമാണ് അപകടമുണ്ടായത് എന്നും അതുകൊണ്ടാണ് തങ്ങളുടെ മകൾ ഗ്ലോറിയ റമിറസ് മരിച്ചത് എന്നും പറഞ്ഞ് അവളുടെ പാരന്റ്സ് ഒരു കേസ് കൊടുത്തു. റിവർസൈഡ് ജനറൽ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ 3 വർഷത്തിനിടെ ഇത്തരത്തിലുള്ള 3 സംഭവങ്ങൾ നടന്നിട്ടുള്ളതിന്റെ തെളിവും അവർ കോടതിയിൽ ഹാജരാക്കി. ഗ്യാസ് ലീക്ക് മൂലവും വെള്ളത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾ മൂലവും രോഗികൾ ബാധിക്കപ്പെട്ട സംഭവങ്ങളായിരുന്നു അത്. ഇതോടെ ഹോസ്പിറ്റലിനെതിരെ വീണ്ടും അന്വേഷണം വന്നു. എന്നാൽ ഗ്ലോറിയുടെ മരണത്തിൽ തങ്ങൾ ഉത്തരവാദികളല്ല എന്നും ഒരു വിധത്തിലുള്ള ഗ്യാസ് ലീക്കും ഉണ്ടായിട്ടില്ല എന്നുമായിരുന്നു ഹോസ്പിറ്റൽ അധികൃതരുടെ വാദം. വീണ്ടും 2 തവണ ഹോസ്പിറ്റൽ മുഴുവൻ മെഡിക്കൽ എക്സ്പേർട്ടുകൾ പരിശോധന നടത്തി. അതുപോലെ ഗ്ലോറിയ റമിറസിന്റെ വീടും പരിശോധനയ്ക്ക് വിധേയമാക്കി. പക്ഷേ കാര്യമായ തെളിവൊന്നും ലഭിച്ചില്ല.
ഇതിനിടയിൽ 2 തവണ കൂടി ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തി ആന്തരികാവയവങ്ങൾ മുഴുവൻ ടോക്സിക്കോളജി ടെസ്റ്റിനയച്ചു. അവസാനം ഗ്ലോറിയ റമിറസിന്റെ ശരീരത്തിൽ എന്തെങ്കിലും കെമിക്കൽ റിയാക്ഷൻ ഉണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനു വേണ്ടി കാലിഫോർണിയയിൽ പ്രവർത്തിക്കുന്ന ലോറൻസ് ലിവർമോർ നാഷണൽ ലബോറട്ടറിയെ ചുമതലപ്പെടുത്തിയതോടുകൂടിയാണ് ഈ സംഭവത്തിന്റെ ചുരുളഴിഞ്ഞത്. 1997 ഫെബ്രുവരി അവസാനമാണ് ഗ്ലോറിയ റമിറസിന് ക്യാൻസറിനുള്ള റേഡിയേഷൻ ട്രീറ്റ്മെന്റ് ആരംഭിക്കാനിരുന്നത്. എന്നാൽ അവരുടെ ക്യാൻസർ ഫൈനൽ സ്റ്റേജിലായിരുന്നതിനാൽ അതിന്റെ ലക്ഷണങ്ങൾ ശരീരം പ്രകടിപ്പിച്ചു തുടങ്ങിയിരുന്നു. സഹിക്കാനാവാത്ത വേദന മൂലം ഗ്ലോറിയ നന്നായി കഷ്ടപ്പെട്ടിരുന്നു. ഈ സമയത്ത് അവർ ധാരാളം പെയിൻ കില്ലർ ടാബ്ലറ്റ്സ് ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷേ അതിലൊന്നും വേദന നിൽക്കാതായപ്പോഴാണ് DMSO എന്നറിയപ്പെടുന്ന ഡൈമെത്തൽ സൾഫോക്സൈഡ് ഉപയോഗിക്കാൻ ഗ്ലോറിയ തീരുമാനിച്ചത്. 1960 കാലങ്ങളിൽ പെയിൻ റിലീഫായി ഉപയോഗിച്ചിരുന്നതായിരുന്നു DMSO എന്നറിയപ്പെടുന്ന ഡൈമെത്തൽ സൾഫോക്സൈഡ്. അന്നെല്ലാം അത്ലറ്റുകൾ ഉൾപ്പെടെ മസിൽ പെയിനിനെതിരെ DMSO ദേഹത്തിൽ തേച്ചതിനു ശേഷം മത്സരത്തിനിറങ്ങുമായിരുന്നു. എന്നാൽ ഇത് ശരീരത്തിന് നല്ലതല്ല എന്നും കാഴ്ചശക്തി കുറയ്ക്കുമെന്ന് കണ്ടെത്തിയതിനെ തുടർന്നും DMSO pain റിലീഫായി ഉപയോഗിക്കുന്നത് 1970കളിൽ തന്നെ അമേരിക്കയിൽ നിരോധിച്ചിരുന്നു. അതിനുശേഷം ഹാർഡ്വെയർ സ്റ്റോറുകളിൽ ലഭിക്കുന്ന ഡീഗ്രീസറുകളിൽ മാത്രമേ DMSO ഉപയോഗിച്ചിരുന്നുള്ളൂ. ഇതാണ് പെയിൻ റിലീഫിനായി ഗ്ലോറിയ ദേഹത്ത് തേച്ച് പിടിപ്പിച്ചത്. അതിന്റെ മണം ഗാർലിക്കിന്റെ മണവുമായി സാമ്യമുള്ളതായിരുന്നു. അതുകൊണ്ടാണ് എമർജൻസി റൂമിൽ വെച്ച് ഡോക്ടേഴ്സിന് ഗാർലിക്കിന്റെ സ്മെൽ അനുഭവപ്പെട്ടത്. ഈ DMSO ദേഹത്ത് തേച്ച് പിടിപ്പിച്ചതാണോ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ചോദിച്ചാൽ അല്ല. അതിനോടൊപ്പം ഒത്തിരി സംഭവങ്ങൾ ഒരുമിച്ച് നടന്നതാണ് കെമിക്കൽ റിയാക്ഷന് കാരണമായത്. ദേഹത്ത് തേച്ച് പിടിപ്പിച്ച DMSO ഗ്ലോറിയുടെ സ്കിന്നിലൂടെ ശരീരത്തിനകത്തേക്ക് അബ്സോർബായി. ഈ സമയത്താണ് അവർക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതും മെഡിക്കൽ ടീമെത്തി ആംബുലൻസിൽ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതും. ആ സമയത്ത് ഗ്ലോറിയ റമിറസിന്റെ ശരീരത്തിൽ ഓക്സിജന്റെ അളവ് കുറവായിരുന്നതിനാൽ ആംബുലൻസിൽ വെച്ച് തന്നെ ഓക്സിജൻ സിലിണ്ടർ മുഖേന അവരുടെ ശരീരത്തിലേക്ക് ഓക്സിജൻ കടത്തിവിട്ടു. ഇവിടെ നിന്നുമാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഓൾറെഡി ഗ്ലോറിയുടെ ശരീരത്തിനകത്തുണ്ടായിരുന്ന DMSO ഓക്സിജനുമായി റിയാക്റ്റായി DMSO2 എന്നറിയപ്പെടുന്ന ഡൈമെത്തൽ സൾഫോൺ എന്ന മറ്റൊരു കെമിക്കൽ ഫോം ചെയ്തു. ഈ സമയത്താണ് ഗ്ലോറിയുടെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞു വന്നതും അത് സ്റ്റേബിളാക്കാൻ ഷോക്ക് കൊടുക്കാൻ തീരുമാനിച്ചതും. ഇങ്ങനെ ഗ്ലോറിയ റമിറസിന്റെ ശരീരത്തിലൂടെ ഇലക്ട്രിക് ഷോക്ക് കടന്നുപോയതോടെ അവരുടെ ശരീരത്തിലുണ്ടായിരുന്ന DMSO2 DMSO4 ആയി മാറി. DMSO4 എന്ന് പറഞ്ഞാൽ ഡൈമെത്തൽ സൾഫേറ്റ്. ഈ ഡൈമെത്തൽ സൾഫേറ്റ് വേൾഡ് വാറിൽ ഉൾപ്പെടെ കെമിക്കൽ വെപ്പണായി ഉപയോഗിച്ചിട്ടുള്ള മാരകമായ കെമിക്കലാണ്. നിലവിൽ ഗ്ലോറിയ റമിറസിന്റെ ശരീരം ഒരു കെമിക്കൽ വെപ്പണായി മാറിക്കഴിഞ്ഞു എന്നുള്ളത് അറിയാതെയാണ് ഡോക്ടേഴ്സ് അവരുടെ ചികിത്സ തുടർന്നത്. അപ്പോഴും DMSO4 എന്നറിയപ്പെടുന്ന ഡൈമെത്തൽ സൾഫേറ്റ് അപകടകരമായ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് ഗ്ലോറിയ റമിറസിന്റെ ശരീരത്തിനകത്തുള്ള ബ്ലഡിലാണുള്ളത്. ബോഡി ടെമ്പറേച്ചർ ഉള്ളിടത്തോളം കാലം DMSO4 മറ്റുള്ളവർക്ക് അപകടമുണ്ടാക്കുമായിരുന്നില്ല. എന്നാൽ ഗ്ലോറിയ റമിറസിന്റെ ദേഹത്ത് നിന്നും ടെസ്റ്റുകൾക്കായി ബ്ലഡ് സാമ്പിൾ എടുത്തതോടെയാണ് സംഭവം കൈവിട്ടുപോയത്. ഗ്ലോറിയയുടെ ശരീരോഷ്മാവായ 37 ഡിഗ്രി സെൽഷ്യസിൽ നിന്നും എമർജൻസി റൂം ടെമ്പറേച്ചറായ 18 ഡിഗ്രി സെൽഷ്യസിലേക്ക് DMSO4 എത്തിയതോടെ അതൊരു ഗ്യാസായി ഫോം ചെയ്ത് എമർജൻസി റൂം മുഴുവൻ പരന്നു. അവിടെ അമോണിയയുടെ സ്മെൽ വന്നതും ബ്ലഡിൽ നിറവ്യത്യാസം കണ്ടതുമെല്ലാം DMSO4 ആ ബ്ലഡിൽ ഉണ്ടായിരുന്നതിനാലാണ്. ഡൈമെഥൈൽ സൾഫേറ്റ് അടങ്ങിയ സിറിഞ്ച് ഒരുപാട് സമയം കയ്യിൽ പിടിച്ച ഡോക്ടർ ജൂലിയെയാണ് അത് കൂടുതലായി ബാധിച്ചത്. തികച്ചും യാദൃശികമായി ഒത്തിരി സംഭവങ്ങൾ ഒരുമിച്ച് നടന്നത് കാരണമാണ് ഗ്ലോറിയ റെമിറസിന്റെ ശരീരം ഒരു കെമിക്കൽ വെപ്പണായി മാറിയത്. മരണപ്പെട്ടതിന് ശേഷം 2 മാസത്തോളമാണ് ഗ്ലോറിയ റെമിറസിന്റെ ശരീരം നിരവധി പരീക്ഷണങ്ങൾക്ക് വിധേയമായത്. അമേരിക്കയിൽ Toxic Lady, toxic woman എന്ന പേരുകളിലാണ് ഗ്ലോറിയ റെമിറസ് അറിയപ്പെടുന്നത്. എന്താണ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. നമ്മുടെ സെക്കൻഡ് ചാനലായ investigation spot 2.0 subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.